Welcome to Bindu'Zz Dreamzz. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം. ആൻസൂട്ടൻ ഇത്രയും ഹാപ്പി ആവാനൊരു കാരണമുണ്ട് കേട്ടോ. ആൻസൂട്ടന് കുറേ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് വഴിയെ കാണാം. എന്താണേലും കിട്ടിയതിലൊക്കെ ആൻസൂട്ടൻ ഹാപ്പിയാണോ?
ആ ആ ആ ആ
ഏ നല്ല ഹാപ്പിയാണോ? നല്ല ഹാപ്പിയാണോ? എത്രമാത്രം ഹാപ്പിയാ?
തൗസൻഡ്
തൗസൻഡോ?
അല്ല, ഇൻഫിനിറ്റി.
ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഹാപ്പി ആവാനുള്ള കാരണങ്ങളൊക്കെ വെറുതെ പോയി ഒന്ന് നോക്കിയിട്ട് വന്നാലോ? നമുക്ക് ഇതെല്ലാം ഒന്ന് കണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ ഞാനും ആൻസ് കൂട്ടനും കൂടെ ശനിയാഴ്ച നൊവേനയൊക്കെ കൂടി മുതലക്കുടം പള്ളിയിൽ കുർബാനയും നൊവേനയും ഒക്കെ കൂടി. എൻ്റെ കൂട്ടുകാരി അഞ്ജുവും മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെയൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും നേരെ തൊടുപുഴയ്ക്ക് പോയി. അവിടെ പോയൊരു ജ്യൂസും പബ്സും ബർഗറും ഒക്കെ കഴിച്ച് നേരെ നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ സ്വന്തം ആശീർവാദ് സിനിമാ കോംപ്ലക്സിലേക്ക് പോയി. നാല് തിയേറ്റർ അവിടെയുണ്ട്. വിസ്മയ, പ്രണവ്, ആശിഷ്, അനിഷ. അതിൽ നമ്മുടെ അനിഷയിൽ നല്ല അടിപൊളി ഒരു സിനിമയുണ്ട്, എല്ലാവരും കണ്ട് കാണും. ലേറ്റായിട്ടാണ് നമ്മൾ വന്നത്. ആടുജീവിതം, ആടുജീവിതം കാണാമെന്നോർത്ത് വന്നതാണ്. അപ്പം ഭയങ്കരമായിട്ട് ഹാർട്ട് ടച്ചിങ് ഒരു മൂവിയാണെന്നൊക്കെ കേട്ട് നമ്മൾ വന്ന് ആൻസൂട്ടിനൊരു ബിഗ് ബക്കറ്റ് പോപ്കോണും വാങ്ങിച്ചു കൊടുത്ത്, ജ്യൂസ് വേണമെന്ന് വെച്ചപ്പോൾ വേണ്ട, മിനറൽ വാട്ടർ മതി എന്നൊക്കെ പറഞ്ഞ് ആൻസൂട്ടനും ഞാനും കൂടി ഇരുന്ന് നമ്മുടെ ആശീർവാദ് സിനിമാസിൽ ആടുജീവിതം അങ്ങ് കണ്ടു. എന്താണെങ്കിലും ആടുജീവിതം കാണാൻ പോകണമെന്ന് നേരത്തെ തീരുമാനിച്ചിട്ട് നമ്മൾ ബുക്ക് ചെയ്തിട്ടാണ് പോയത്. ബുക്ക് my ഷോയിൽ നമ്മൾ നേരത്തെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് പ്ലാറ്റിനത്തിൽ ഏറ്റവും ടോപ്പിലാണ് കേട്ടോ നമ്മൾ ഇരുന്നത്. നമ്മൾ ഞാനും ആൻസൂട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഏറ്റവും ടോപ്പിലിരിക്കാൻ, സത്യം പറയാലോ. ഇപ്പോൾ സിനിമ ഇറങ്ങിയിട്ട് കുറേ നാളായില്ലേ, അപ്പോൾ തിരക്കുകളൊക്കെ പതുക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ നിന്ന് രണ്ട് മൂന്ന് സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അതിന് ശേഷമാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. ദാ ഇതാണ് ഏറ്റവും ടോപ്പിൽ നമ്മളിരുന്നത്. ഞാനും മാനസൂട്ടനും തന്നെ ഉണ്ടായിരുന്നുള്ളൂ. എന്താണേലും അടിപൊളിയായിരുന്നു. അങ്ങനെ സിനിമയൊക്കെ കണ്ട് ഞങ്ങളിറങ്ങി.
നാഗൽ നാഗ
നമ്മൾ കരഞ്ഞ് മെഴുകുമെന്ന് ഓർത്തോണ്ടിരുന്ന് കണ്ണൊന്നും എഴുതാതെ വന്നേ. കൺമഷിയൊക്കെ ഇട്ട കരഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാണല്ലോ എന്നോർത്ത് നമ്മൾ കണ്ണൊന്നും എഴുതാതെ വന്നു. പക്ഷേ ഒരു തുള്ളി കണ്ണുനീര് വന്നില്ലെന്നുള്ളതാ സത്യം. ഞാൻ സത്യത്തിൽ പൃഥ്വിരാജിൻ്റെ ഹക്കീമിൻ്റെ ഒക്കെ ആക്ടിങ് പോടാ അവിടുന്ന്.
അമ്മ ഉണ്ണി മുകുന്ദനെ അമ്മ അവിടെ വന്നത് കണ്ടത് നമുക്ക് പിക്ചർ നോക്കാം.
ആ പിന്നെ ഞങ്ങളെ ഇവരുടെ ഞാൻ ഇവരുടെ ആക്ടിങ് എഡിറ്റിങ് എല്ലാം കൂടെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നുണ്ട്.
ഇത് ദൈവമേ, ആശീർവാദ സിനിമ സെറ്റ്.
കഥയിലേക്ക് അങ്ങ് ആഴത്തിൽ ഇറങ്ങിയില്ല.
നമ്മൾ നേരെ ഫുഡ് കഴിക്കാമെന്നോർത്ത് ആൻസൂട്ടന് ഈ വലിയ പോപ്കോണൊക്കെ വാങ്ങി കഴിച്ചത് കൊണ്ട് അവന് വിശന്നില്ല. പിന്നെ ഞാൻ തന്നെ എന്തിന് കഴിക്കണം എന്നോർത്ത് നമ്മൾ പിന്നെ നടന്ന് പോവാണ് ഗാന്ധി സ്ക്വയറിലേക്ക്. നമ്മൾ അവിടെ നിന്ന് നടന്നിട്ട് പതുക്കെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് വീഡിയോ ഒക്കെ പിടിച്ച് നടന്നു. ഇത് ധന്വന്തരി ധന്വന്തരി ആര്യവൈദ്യശാലയാണ്. അതിന് ശേഷം നമ്മുടെ ചാഴികാട് ഹോസ്പിറ്റല്, പിന്നെ പഴയ തൊടുപുഴ പള്ളി ഇരുന്നത്, ടൗൺ പള്ളി ഇരുന്നത് ഈ ഭാഗത്തായിരുന്നു. ഇപ്പോൾ ടൗൺ പള്ളി അങ്ങ് സൈഡിലേക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ അറ്റ്ലസിൻ്റെ ഒരു കടയുണ്ട് ഇവിടെ. അവിടെ പോയി ആൻസൂട്ടൻ രണ്ട് മൂന്ന് വീട്ടിലിടാനുള്ള ഡ്രസ്സൊക്കെ എടുത്തു. എനിക്ക് രണ്ട് മൂന്ന് ഷോൾ എടുക്കണമായിരുന്നേ ചുരിദാറിന് വേണ്ടിയിട്ട്. അപ്പം എനിക്ക് ഷോളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കുറേ നാളായില്ലേ ചുരിദാറൊന്നും അങ്ങനെ ഇടാറില്ല. ഈ മഴക്കാലത്ത്, മഞ്ഞുകാലത്ത്, വേനൽക്കാലമൊക്കെ വരുമ്പോൾ ചുരിദാറാ വെച്ചെന്നെനിക്ക് തോന്നി. അപ്പോൾ ഇപ്പോൾ ക്ലാസ്സൊന്നും നടക്കുന്നില്ലാത്തത് കൊണ്ട് ചുരിദാർ ഇട്ടുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ക്ലാസ് എടുക്കുമ്പോൾ എനിക്ക് ചുരിദാറിട്ട് എടുക്കാൻ അത്ര കംഫർട്ടല്ല, ഞാൻ സാരിയേ ഉടുക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ദാ അവിടെ കുറേ ഫ്ലവർ വേസൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി നമ്മളെ തൊടുപുഴ കളിപ്പാട്ടം എന്ന് പറയുന്നൊരു കടയുണ്ട്, അവിടെ എത്തി. എന്തിനാ വന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. മാൻസൂട്ടിന് സൈക്കിൾ നോക്കാനായിട്ടാണ് വന്നത്. സൈക്കിള് രണ്ടാമത്തെ ഫസ്റ്റ് ഫ്ലോറിലാണ് സൈക്കിൾ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒരെണ്ണം നമ്മൾ സെലക്ട് ചെയ്ത് താഴെ എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ അതൊക്കെ ചെക്ക് ചെയ്ത് അപ്പോൾ നമ്മൾ തൊടുപുഴയിൽ നിന്ന് തന്നെ ഒരു വണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ചേട്ടനും നമ്മുടെ കൂടെ കയറി വന്നിട്ടുണ്ടായിരുന്നേ. അവിടെ എന്തുമാത്രം വണ്ടിയാണോ ഇരിക്കുന്നതെന്ന് വെച്ചാൽ പറയണ്ട. ചെറുപ്പത്തിൽ എനിക്കിതൊക്കെ കിട്ടിയിരുന്നെങ്കിൽ ഓടിക്കാമായിരുന്നു എന്ന് തോന്നിപ്പോയി. ആൻസൂട്ടിന് ഇതൊന്നും വാങ്ങിക്കൊടുക്കാൻ എൻ്റെ കയ്യിലെ സമയത്ത് സാമ്പത്തികമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്നോർത്ത് എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. കാരണം ജോജോ ചേട്ടൻ മരിച്ചു കഴിഞ്ഞ് നമ്മളൊരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ജോലിയൊന്നും ഇല്ലാതെ ഒരു സമയം ഉണ്ടായിരുന്നു. പിന്നെ വരുമാന മാർഗം എന്നെ വീട് വിറ്റായിരുന്നു കെട്ടിച്ചത്. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പയൊക്കെ വയസ്സ് ചെന്ന് എല്ലാവർക്കും പ്രായവും രോഗങ്ങളൊക്കെ ആയൊരു അവസരമൊക്കെ ഉണ്ടായിരുന്നു. പണത്തിന് ഒരുപാട് ബുദ്ധിമുട്ടിയ സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് തന്ന സ്വർണ്ണമൊക്കെ എനിക്ക് ഒരുപാട് ഉപകരിച്ചിട്ടുണ്ട്, പണയം വെച്ചൊക്കെ എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ പെൺകുട്ടികൾക്ക് അത്യാവശ്യം സ്വർണ്ണമൊക്കെ കൊടുത്താൽ ഇങ്ങനെ എന്തെങ്കിലും കാര്യത്തിനൊക്കെ ഉപകരിക്കുമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുമുണ്ട് കേട്ടോ. സ്ത്രീധനം എന്ന് പറയുന്ന സമ്പ്രദായത്തിനെതിരാണെങ്കിലും പെൺകുട്ടികൾക്ക് അസറ്റായിട്ട് ഗോൾഡൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെ ഉപകരിക്കും എന്നെനിക്ക് എൻ്റെ അനുഭവം കൊണ്ട് എനിക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും എനിക്ക് ഇതെല്ലാം കണ്ടപ്പോൾ സത്യത്തിൽ വിഷമം വന്നു. ആൻസൂട്ടന് ഇതൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ എന്നെക്കൊണ്ട് അന്ന് സാധിച്ചില്ലല്ലോ എന്നോർത്തു. അപ്പം ആൻസൂട്ടനോട് പറഞ്ഞിട്ടുണ്ട്, നീ വളരുമ്പം ഇതുപോലെ ആഗ്രഹങ്ങൾ സാധിക്കാത്ത ഏതെങ്കിലും പിള്ളേരൊക്കെ അച്ഛനോ അമ്മയോ ഒക്കെ നഷ്ടപ്പെട്ട കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിനക്ക് നല്ലൊരു സാമ്പത്തിക സ്ഥിതിയൊക്കെയുള്ള ഒരു സമയമാണെങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലുമൊക്കെ കുട്ടികൾക്കൊക്കെ ഒരു ഹെൽപ്പ്, നിന്നാലാകുന്നത് പോലെ ഒരു ഹെൽപ്പ് നൽകണേന്ന് ആൻസൂട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം കൊച്ചു കുട്ടികളാണ്, ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടായിരിക്കുമല്ലോ. എന്താണെങ്കിലും അവിടെ ഇരിക്കുന്ന വണ്ടികളൊക്കെ കണ്ടപ്പം ആൻസൂട്ടനും തൊട്ടും തലോടിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കളിപ്പാട്ടങ്ങളോടുള്ള ആ ഒരു ഇഷ്ടമൊക്കെ പോ പോയിട്ടുണ്ടല്ലോ വളരും തോറും. കുട്ടികൾക്കിപ്പോൾ സൈക്കിൾ റേസിങ് അത് ഇത് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെയാണല്ലോ. പക്ഷേ നല്ല ഷോപ്പാണ്, നല്ല നമുക്ക് അത്യാവശ്യം വില കുറച്ചൊക്കെ ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് വെറൈറ്റികൾ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വരാൻ പറ്റിയ ഷോപ്പാണ്. കൊക്കിൽ ഒതുങ്ങുന്നത് കൊണ്ട് കൊത്തുന്ന ടൈപ്പിലുള്ള സൈക്കിളും വണ്ടികളും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
അങ്ങനെ ദാ ആൻസ് കുട്ടന് സൈക്കിള് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി.
ആൻസൂട്ടൻ്റെ സൈക്കിൾ ഇന്നലെ രാത്രി വീട്ടിൽ വന്നാണ്. അപ്പം ഞാൻ പകലൊക്കെ ആകട്ടെ, എന്നിട്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് എല്ലാവരെയും കാണിച്ചു തരാമല്ലോ എന്നോർത്തു. എന്താണെങ്കിലും വലിയ സൈക്കിളാണ് ആൻസൂട്ടന് വാങ്ങിച്ചു കൊടുത്തത്. പെട്ടെന്ന് ഹൈറ്റ് വെക്കുന്നത് കൊണ്ടൊക്കെ എന്ത് ഹാപ്പിയാണെന്നറിയാവോ. അപ്പോൾ സൈക്കിൾ വാങ്ങിയതിൻ്റെ ഒരു കഥയൊക്കെ ഉണ്ട് കേട്ടോ, നമ്മളത് വഴിയേ പറയാം. ആൻസിനെ ഇപ്പം സൈക്കിളിൽ വിടുന്നത് ആൻസിൻ്റെ ഫ്രണ്ടിൻ്റെ വീടുണ്ട് ഇവിടെ അടുത്ത്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സോനു മിസ്സിൻ്റെ വീട്. അവിടെ ഒരു മൾബറിയുടെ കമ്പ് വെട്ടി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ആൻസിനെ അത് വാങ്ങാനായിട്ട് പറഞ്ഞു വിട്ടതാണ് ഞാൻ. വീട്ടിലൊക്കെ ഇഷ്ടംപോലെ മൾബറി ഉണ്ടായിരുന്നു. അത് നല്ല മുഴുത്ത മൾബറി ആയിരുന്നേ. പക്ഷേ ആ പണ്ടപ്പള്ളിയിൽ നിന്നൊക്കെ പോകുന്നില്ല, എല്ലാം പോയില്ലേ. അതിൽ പിന്നെ ആ മൾബറി കഴിച്ചിട്ടും ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്താണെങ്കിലും നമുക്കൊരു കമ്പ് കിട്ടിയാലത് ചട്ടിയിലാണെങ്കിലും വെച്ചാൽ കുറച്ച് നാൾ കഴിയുമ്പം അതിൽ കായൊക്കെ ഉണ്ടാകും. എൻ്റെ അമ്മ വീട്ടിലും മൾബറി ഉണ്ടായിരുന്നതാണ്, അവിടെ ഇപ്പം ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്താണെങ്കിലും അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ ഞാൻ കുറച്ച് പോട്ടി വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കറി വെക്കണം ഇനി. പള്ളി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് താലി ഇടാറില്ലേ താലി ഇടാറില്ലേ എന്ന്. ഇതാ ഇതാണ് കേട്ടോ താലി. അപ്പോൾ
അപ്പോൾ ആൻസൂട്ടെ ഹാപ്പി ആവാനുള്ള കാരണങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഈ ഹാപ്പി ആവാനുള്ള കാരണത്തിന് എന്തുവാടാ പറയേണ്ടത്?
ഉം.
ആൻസൂട്ടന് ഇന്നത്തെ സന്തോഷത്തിന് കാരണക്കാരിയായ ഒരു അമ്മയുണ്ട് കേട്ടോ.
ഞാൻ
നമുക്ക് അമേരിക്കയിലുള്ള ഒരമ്മയാണ്, നമ്മുടെ വീഡിയോക്ക് കമൻ്റൊക്കെ ഇടാറുള്ള ഒരു അമ്മയാണ് ആ അമ്മ. അപ്പോൾ ആൻസൂട്ടിൻ്റെ ബർത്ത്ഡേ വരുമല്ലേ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൻസൂട്ടിന് ഒരു സൈക്കിൾ വാങ്ങി കൊടുക്കണമെന്ന്. അപ്പം ഞാനത് ഈ മാസം വാങ്ങാനിരുന്നത്. അപ്പോൾ അമ്മയുടെ അവർക്ക് പറഞ്ഞു ആൻസുകുട്ടന് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കേട്ടോ, എല്ലാ വീഡിയോയും കുത്തിപ്പിടിച്ചിരുന്ന് കാണും. കണ്ണിനൊക്കെ അസുഖമാണെങ്കിലും അതൊക്കെ മാറ്റി വെച്ചിട്ട് വീഡിയോ കാണും, ഇടയ്ക്ക് വിളിക്കുകയോ മിണ്ടുകയോ ഒക്കെ ചെയ്യുന്നതാണ്.
അപ്പോൾ അമ്മയുടെ വർക്ക് പറഞ്ഞു ആൻസൂട്ടിൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഞാൻ സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞു ഞാനത് വാങ്ങിച്ചു കൊടുത്തോളാം. പറഞ്ഞു ഏയ് അത് വേണ്ട, ഞാൻ വാങ്ങിക്കൊടുക്കാമെന്നും പറഞ്ഞിട്ട് ആ അമ്മയാണ് ആൻസുകുട്ടനെ സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തത്.
എല്ലാവർക്കും ചക്കരയുമ്മ.
ആ അത് നമ്മുടെ യൂട്യൂബിനെ ഇത്രയും വളർത്തിക്കൊണ്ട് വന്നത് കൊണ്ടാണ് അമ്മയുടെ കൈകളിലേക്കും നമ്മുടെ വീഡിയോയൊക്കെ എത്തപ്പെട്ടത്. അതിന് സഹായിച്ച നിങ്ങളെല്ലാവരും അപ്പോൾ ആൻസുകുട്ടൻ്റെ സന്തോഷത്തിൻ്റെ പിന്നിലുണ്ട്. ആൻസുകുട്ടൻ്റെ പ്രാർത്ഥനയും സ്നേഹവും Bindu'Zz DreamZz ഫാമിലിയിലെ എല്ലാവരോടൊപ്പം ഉണ്ടായിരിക്കും കേട്ടോ. അതിനെന്താണേലും നമ്മുടെ ചാനലൊന്ന് വളർത്തിയെടുക്കാനായിട്ട് അത് നെഗറ്റീവ് പറഞ്ഞവരാണെങ്കിലും പോസിറ്റീവ് പറഞ്ഞവരാണെങ്കിലും ഇതിന് കാരണക്കാരായിട്ടുണ്ട്. വീഡിയോ കുറച്ച് വൈറലെങ്കിലും ആ കുറച്ച് പേരിലേക്കെങ്കിലും എത്തിയെങ്കിലാണല്ലോ നെഗറ്റീവ് പറയുന്നവരിലേക്കും എത്തത്തുള്ളൂ. അപ്പം നെഗറ്റീവ് പറയുന്നവർ കമൻറ്റ് ഇടുമ്പോൾ ആ കമൻറ്റ് ഏത് കമൻറ്റ് വന്നാലും നമ്മുടെ വീഡിയോ എപ്പോഴും മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പം എല്ലാത്തിനും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറഞ്ഞവർക്ക്, ഡിസ്ലൈക്കും ലൈക്കും ഒക്കെ ചെയ്തവർക്ക് അതിനൊരു ആൻസിൻ്റെ ഇന്നത്തെ സന്തോഷത്തിന് വളരെ പ്രാധാന്യമുണ്ട്. പിന്നെ നമ്മൾ ആടുജീവിതം കാണാൻ പോയത് അത് നമ്മൾ നേരത്തെ തീരുമാനിച്ച് വെച്ചിരുന്നതാണ്. എനിക്കൊരു ഓഫ് വരുന്ന ദിവസം, എനിക്കെന്നും ക്ലാസ് ഉണ്ടല്ലോ, അപ്പോൾ വരുന്ന ദിവസം നമുക്ക് ആടുജീവിതം കാണാം. ഞാൻ എന്താണല്ലോ നോവൽ കാശ് കൊടുത്ത് വാങ്ങി വെച്ചിട്ട് ഇപ്പം എത്രയോ വർഷങ്ങളായി, പത്ത് പതിനഞ്ച് വർഷങ്ങളായി കാണുമായിരിക്കും. ഒരു മിനിമം പതിനഞ്ചായില്ലെങ്കിൽ ഒരു ഒരു എട്ട് വർഷമെങ്കിലും നമുക്ക് പറയാം, ഒരു എട്ട് വർഷം എന്നെങ്കിലും മിനിമം പറയാം ആടുജീവിതം ഞാൻ വാങ്ങിയിട്ട് കേട്ടോ. എന്നാലും തൊടുപുഴ ആസാദ് ബുക്ക് സ്റ്റോളിൽ നിന്നാണ് വാങ്ങിയതെന്ന് തോന്നുന്നു. ആസാദ് എന്നാണ് കറണ്ടിൽ നിന്നാണോ എന്ന് എനിക്കറിയത്തില്ല. വാങ്ങി വെച്ചിട്ട് ഞാൻ ആദ്യം ഒന്ന് വായിച്ചു ആടുജീവിതം. വായിച്ചൊരു പകുതി എത്തിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായ വിഷമം തോന്നി. ഞാനൊരു കൃതി വായിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തേക്ക് അങ്ങ് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലും. ഞാൻ അത്യാവശ്യമൊക്കെ കുറച്ച് കുറച്ചൊക്കെ എഴുതുന്ന ആളും കൂടെയാണ്. അപ്പോൾ ഞാൻ വായിക്കുമ്പോൾ ഞാൻ അതനുസരിച്ച് വായിക്കാറുള്ളൂ, ചുമ്മാ അങ്ങ് വായിച്ച് വിടത്തില്ല. വായിക്കാൻ പറ്റിയില്ല, ഭയങ്കരമായിട്ടൊരു വിഷമം ഉണ്ടായി. അതവിടെ വെച്ചു. വീണ്ടും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഞാനെടുത്ത് വായിക്കാൻ നോക്കി, എന്നിട്ടും എനിക്ക് സാധിച്ചില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പം ഭയങ്കര ഹാർട്ട് ടച്ചബിൾ ആയിരിക്കും, ഭയങ്കര വിഷമായിരിക്കും എന്നൊക്കെ വിചാരിച്ച് നമ്മൾ സിനിമ കാണാൻ പോയത് കണ്ണൊന്നും എഴുതാതെ. കണ്ണൊക്കെ എഴുതി കഴിഞ്ഞാൽ ഞാൻ എന്താണ് നിസ്സാര കാര്യം കണ്ടാലും കരഞ്ഞു മെഴുകുന്ന ആളാണ്. കണ്ണെഴുതിയ കണ്ണ് ഇവിടെ മുഴുവൻ കരിയാവത്തില്ലേ, പിന്നെ തിരിച്ചിറങ്ങി വരുമ്പം ഒരുമാതിരി ഭൂതം ഇറങ്ങി വരുന്നപോലെ ഇരിക്കും. അവിടെ ഞാൻ വളരെ പ്ലാനിങ്ങോടുകൂടി കണ്ണൊന്നും എഴുതാതെ നോർമലായിട്ട് തിയേറ്ററിൽ പോയി. ഇപ്പം നമ്മൾ ബുക്ക് ചെയ്തിട്ടോ, എങ്ങനെയാണ് ബുക്ക് my ഷോയിലാണ് ബുക്ക് ചെയ്യുന്നത്. തൊടുപുഴ ആശീർവാദ് ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തും. അത് നേരെന്ന മൂവിയാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായി ബുക്ക് ചെയ്ത് കാണാൻ പോയത്. പത്ത് വർഷത്തിന് പത്ത് പന്ത്രണ്ട് വർഷത്തിന് ശേഷമായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് സിനിമ കാണാനായിട്ട് വീണ്ടും പോകുന്നത്. ഹസ്ബൻഡ് മരിച്ച പിന്നെ പോയിട്ടില്ല തിയേറ്ററിലൊന്നും. ആൻസൂട്ടിൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു നേര് എന്ന ലാലേട്ടൻ്റെ മൂവി. ലാലേട്ടൻ്റെ സ്വന്തം തിയേറ്ററിൽ ആശീർവാദിൽ പോയി കണ്ടു. ഇപ്പം ആടുജീവിതവും നമ്മൾ ആശീർവാദിലാണ് പോയി കണ്ടത്. അപ്പം ബുക്ക് ചെയ്ത് എല്ലാം അടച്ച് ആൻസൂട്ടിൻ്റെ ഒരു ബിഗ് പോപ്കോണൊക്കെ വാങ്ങിച്ചു കൊടുത്ത്, ഇനി വേണോ ബിഗ് പോപ്കോൺ, ഇനിയും വേണോ? എന്നിട്ട് ഇത് എനിക്ക് വിശന്ന് കുടല് കരിഞ്ഞു. ഞങ്ങളിവിടെ നിന്ന് പോയിട്ട് ഞങ്ങൾ പോയി കഴിക്കാൻ വാങ്ങിക്കഴിക്കാനുള്ള ടൈം ഉണ്ടായില്ല. ഒന്നേകാലിന് സിനിമ തുടങ്ങും. നമ്മൾ പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയി തൊടുപുഴ എത്തിയപ്പം. അപ്പോൾ പറഞ്ഞു, ചേട്ടാ നമുക്ക് എന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലും കുടിച്ചിട്ട് ഷേക്കോ എന്തെങ്കിലും വാങ്ങി കുടിച്ചിട്ട് നമുക്ക് സിനിമ കണ്ടിട്ട് ഇറങ്ങി വരുമ്പം നമുക്ക് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനൊക്കെ വാങ്ങിച്ച് കഴിക്കാമെന്ന് പറഞ്ഞ് ഭയങ്കര പ്ലാനിങ് ആയിട്ട് പോയേ. അവിടെ ചെന്ന് വലിയ ബിഗ് ബക്കറ്റ് പോപ്കോണൊക്കെ വാങ്ങിച്ച് മിനറൽ വാട്ടറൊക്കെ വാങ്ങിച്ച് കുടിച്ച് വയറ് നിറച്ച് ഒരുത്തൻ അവിടെ അങ്ങ് ഇരുന്ന് സിനിമയും കണ്ടിറങ്ങിക്കഴിഞ്ഞപ്പം എനിക്ക് വിശന്നിട്ട് കുടല് കരിയുക. എടാ നമുക്ക് വല്ലതും കഴിക്കാടാ. അന്നേരം ഇവന് സൈക്കിള് വാങ്ങാനുള്ള ധൃതി. അതിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് രണ്ട് മൂന്ന് ഷോളൊക്കെ വാങ്ങണമായിരുന്നു. അപ്പം അതിന് വേണ്ടി നമ്മൾ അറ്റ്ലസിൻ്റെ ഷോപ്പിലും കയറി. അന്നത്തേക്ക് ഇവ വെപ്രാളം കൂട്ടി തുടങ്ങി. ഞങ്ങൾ ഒന്നേകാലിന് സിനിമ കാണാൻ പോയപ്പോൾ നാല് നാലര തിയേറ്ററിൽ നിന്നെല്ലാം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴത്തേക്ക് പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം വാങ്ങി കഴിച്ചപ്പോഴത്തേക്ക് നേരെ സന്ധ്യയായപ്പോൾ ഇവൻ കിടന്നങ്ങ് ബഹളം അങ്ങ് തുടങ്ങിയില്ലേ. എന്നിട്ട് പിന്നെ സൈക്കിൾ വാങ്ങിച്ച് ഞങ്ങൾ തൊടുപുഴ കളിപ്പാട്ടം എന്ന് പറയണ ഒരു വലിയൊരു കടയാണ് കേട്ടോ. എല്ലാ ടോയ്സ് ടോയ്സ് കുട്ടികൾ ഓടിക്കുന്ന മോഡൽ വണ്ടികൾ അങ്ങനെ എല്ലാ ടൈപ്പും ഉള്ള വലിയ ബിഗ് കടയാണ്. അപ്പോൾ അവിടെ പോയി നമ്മൾ സൈക്കിളൊക്കെ നോക്കി സെലക്ട് ചെയ്ത്. ആൻസൂട്ടന് ഈ സൈക്കിൾ കിട്ടിയാൽ ഹാപ്പിയാണോ?
ആ ആ
ഇഷ്ടപ്പെട്ട സൈക്കിളാണോ അത്? വലിയ സൈക്കിളാണ് വാങ്ങിക്കൊടുത്തത്. എനിക്കും ചവിട്ടാവുന്ന സൈക്കിളാണ് കേട്ടോ. പക്ഷേ എനിക്ക് ചവിട്ടണമെങ്കിൽ സീറ്റ് പൊക്കി വെക്കണം.
അമ്മി അമ്മി അതില്ല അമ്മി
സീറ്റ് പൊക്കി വെച്ചാൽ എനിക്ക് കാലിന് നീളമില്ല.
അമ്മി അമ്മി ആ സൈക്കിളില്ലേ, ഗിയർ സൈക്കിളാ, എന്തറിയാവോ?
ആ
അതിൻ്റെ അതിൻ്റെ അടിയിൽ ഇതുണ്ട്, മൂന്നിങ്ങനെ പാട്ട.
ആ
ഗിയർ വരെ എടുത്ത് മാറ്റിയിട്ട് ഡിസ്ക് മാത്രം വെച്ചേക്കുവാ.
ആ ഹാപ്പിയാണോ അത് കിട്ടിയതില്ലേ?
ആ
ഇന്ന് ഫുള്ള് സൈക്കിൾ ഓടിക്കുമായിരുന്നേ. ഫുൾ ടൈം സൈക്കിളായിരുന്നു. ഇന്ന് വീട്ടിലേക്ക് ഇവനെ കണ്ടിട്ടേ ഇല്ല.
ഇതാ കൂട്ടുകാരനെ കൂടെ ഓടിച്ചു.
ഞാൻ പറഞ്ഞ് ഇവിടെ നിന്ന് ശ്രീനവിൻ്റെ വീട് വരെ പോകാവുള്ളൂ. അത് എൻ്റെ കൂടെ വർക്ക് എൻ്റെ കൂടെ വർക്ക് ചെയ്യണ സോനു എന്ന് പറഞ്ഞ മിസ്സുണ്ട്. മിസ്സിൻ്റെ മൂത്ത പിള്ളേരെ ഇരട്ട പിള്ളേരാണ് കേട്ടോ. അത് ഇവൻ്റെ കൂടെ പഠിച്ചതാണ് പിള്ളേർ. എൽ കെ ജി മുതൽ ഒന്നാം ക്ലാസ് വരെ പഠിച്ചതാണ് ഇവിടെ നിർമ്മല പബ്ലിക് സ്കൂളിൽ. ഇവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടുമായിരുന്നു ശ്രീനവ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിൽ വീണ്ടും കാണുന്നതൊക്കെ അപ്പം കണ്ടപ്പോൾ ഇവന്മാർക്ക് എവിടെയോ കണ്ട് പരിചയം പോലെ തോന്നി, വർഷങ്ങൾക്ക് ശേഷം കണ്ടതുകൊണ്ട്. അപ്പം ആ പിള്ളേരെ സൈക്കിളുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശ്രീനവും പിന്നെ പെങ്കൊച്ചും ഉണ്ട്, ഇളയതൊരു ചെറുക്കൻ കൊച്ചോടെയുണ്ട്, ഒരു കുഞ്ഞു കൊച്ചുണ്ട് കേട്ടോ, ശിവ.
ശിവ.
അവനെ ഇവൻ പുറകെ കയറ്റി വെച്ചിരുന്നാണ് ഓടിക്കുന്നത് കണ്ടത്. അപ്പോൾ അവന് ലഗേജൊക്കെ വെച്ച് ഓടിക്കാനും കാരിയറിലടാ നിനക്ക് പുറകിൽ ആളെ ഇരുത്തി ഓടിക്കാനൊക്കെ ബാലൻസ് ഉണ്ട് ഇവന്. സൈക്കിൾ അതുപോലെ വട്ടം തിരിക്കുകയൊക്കെ ചെയ്യും. എനിക്ക് ആ സുനാന്ന് അറിയത്തില്ല.
ഞാൻ കൈവിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നോ?
ആ നീ ഇവൻ എല്ലാ കാര്യത്തിലും ഭയങ്കര എക്സ്പേർട്ടാ.
ഞാൻ ഇങ്ങനെ പിടിച്ചു.
ആ അപ്പൊ പിന്നെ ആടുജീവിതം കാണാൻ പോയ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ആടുജീവിതം കാണാൻ പോയിട്ട് എൻ്റെ പൊന്നു മക്കളെ, ഞാൻ ഓർത്ത് കരയൂന്ന്. ഞാനാണെങ്കിൽ സിനിമ തുടങ്ങിയപ്പോൾ തൊട്ട് പൃഥ്വിരാജിൻ്റെ ആക്ടിങ്, ഹക്കീമായ ഗോകുലെന്നാന്ന് തോന്നണ പേര് ആ പയ്യൻ്റെ ആക്ടിങ്, ഈ രണ്ടുപേരുടെ ആക്ടിങ് ഞാനിങ്ങനെ സാകൂതം നോക്കിയിരിക്കുമായിരുന്നു. ഞാൻ കഥയിലേക്ക് ഒട്ടുമേ ഇറങ്ങിച്ചെന്നില്ല. അതുകൊണ്ട് കണ്ണുനീര് പോയിട്ട് എനിക്ക് ഒരു തുള്ളി വെള്ളം പോലും കണ്ണിൽ നിന്ന് വന്നില്ല. അപ്പോൾ ഞങ്ങളിവിടെ ഇരുന്ന് സി ഐ ഡി ഒക്കെ ചുമ്മാ ടി ഇതിനകത്ത് കാണുമ്പോൾ ക്യാമറ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്നു. എന്താണെന്നറിയാം, ഞാൻ വീഡിയോ എല്ലാം എടുക്കുന്നത് എഡിറ്റ് ചെയ്യുന്നത് കൊണ്ട് ഞാനിപ്പം സത്യത്തിൽ എഡിറ്റിങ്ങും മേക്കപ്പ് ബാക്ക്ഗ്രൗണ്ടാണ്, സിനിമയുടെ ഫ്രണ്ടല്ല. ഞാൻ എപ്പോഴും ബാക്ക്ഗ്രൗണ്ടിലേക്ക് എപ്പോഴും ശ്രദ്ധിക്കുന്നത്. പൃഥ്വിരാജ് ഇങ്ങനെ നടക്കുന്നു, വെള്ളം കുടിക്കുന്നു.
അപ്പോൾ ക്യാമറ ഇവിടെ നിന്ന് ചെല്ലുന്നു, ആദ്യം സൂം ചെയ്ത് കാണിക്കുന്നു, അതേ പൊസിഷനിൽ തന്നെ അകലെ നിന്ന് കാണിക്കുന്നു. മനുഷ്യന്മാർ കണ്ട എന്നെ അടിക്കും പിടിച്ച് അതുപോലെ ആയിപ്പോയി എൻ്റെ ആടുജീവിതം എന്ന് പറയാണ് സത്യം. പക്ഷേ നേരുന്ന പറഞ്ഞ മൂവി ഞാൻ ശരിക്കും മൂവിയായിട്ട് തന്നെ കണ്ടു. പക്ഷെ എന്തോ ആടുജീവിതം എനിക്ക് അങ്ങനെ കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ സിനിമ ബുക്കിൻ്റെ അത്രയും ഫീലിങ്സും എനിക്ക് തോന്നിയില്ല കേട്ടോ സത്യം പറയാം. മൂവി നല്ല സിനിമയാണ്, കഥ അവർ ത്രൂ ഔട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ എവിടേക്കോ ഒരു ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് കാണിക്കുമ്പോൾ തോന്നിയിട്ട് ഞാനാണെങ്കിൽ അമ്മ അമ്മ വിളിച്ചപ്പോൾ ആൻസിന് സൈക്കിൾ വാങ്ങിച്ചു കൊടുത്ത അമ്മ വിളിച്ചപ്പോഴും പറഞ്ഞു ഞാൻ കണ്ണൊന്നും എഴുതുന്നില്ല, ഞാൻ എന്തെങ്കിലും നിസ്സാര കാര്യം കണ്ട് കരയുന്ന ടീമാണ് ഞാൻ. അല്ലടാ ആൻസേ, ഞാൻ മൊബൈലിൽ പോലും ടി വി സിനിമ കണ്ടിട്ട് ഞാനിരുന്ന് കരയുമ്പോൾ ഒരിക്കലും എനിക്കിട്ട് നോക്കി എന്നെ കളിയാക്കണം. എന്നിട്ട് എന്തുകൊണ്ട് ഞാൻ ആടുജീവിതം കണ്ടിട്ട് ഈ കരഞ്ഞില്ലെന്ന് ഞാൻ ഓർത്തു. അപ്പോൾ മാൻസൂട്ടൻ ഇന്റർവെല്ലിൽ വന്നു കഴിഞ്ഞപ്പോൾ വെള്ളം വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എടാ ഞാൻ കരഞ്ഞില്ലല്ലോ, ഇത് കരയാൻ മാത്രമൊന്നും ഇല്ലടാ ആൻസേ. പറയാം താഴെ കുറേ അമ്മമാരും പ്രായമായവരൊക്കെ ഇരുന്ന് പൊട്ടി പൊട്ടി കരയുന്നുണ്ടെന്ന്. ഞങ്ങൾ ടിക്കറ്റ് എടുത്തത് ഏറ്റവും ടോപ്പിൽ പ്ലാറ്റിനം ആയിരുന്നു. ഞങ്ങൾ തിയേറ്ററിൽ ചെന്നിട്ട് ആദ്യമായിട്ടാണ് അനിഷ എന്ന് പറഞ്ഞ തിയേറ്ററിനകത്ത് കയറുന്നത്. നാല് തിയേറ്റർ ആശീർവാദ് കോംപ്ലക്സിനകത്തുള്ളത്.
പിന്നെ മുകളിലാദ്യമായിട്ട് ഇരിക്കണേ
ആശീർവാദ് കോംപ്ലക്സിൽ നമ്മൾ നാല് തിയേറ്ററാണ്. പ്രണവും അനിഷൻ താഴെയാണ്, അതുപോലെ ആശിഷും വിസ്മയം മുകളിലാണ്. അതായത് ലാലേട്ടൻ്റെ മക്കളുടെ പേരും ആന്റണി പെരുമ്പാവൂരിൻ്റെ മക്കളുടെ പേരുമാണ് തിയേറ്ററിനുള്ളത്. അപ്പം അനിഷയിൽ ആദ്യമായിട്ടാണ് കയറിയത്. കയറി കഴിഞ്ഞപ്പം മൂന്ന് സെക്ഷനായിട്ടാണല്ലോ, പ്ലാറ്റിനം, ഗോൾഡ്, സിൽവർ. പ്ലാറ്റിനം ഏറ്റവും ടോപ്പാണ്, ടിക്കറ്റ് കൂടുതലാണ്. ഗോൾഡ് അതിൻ്റെ തൊട്ട് താഴെയായിട്ട്. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തപ്പോൾ ഒരാൾക്ക് ഗോൾഡിനാണെങ്കിൽ ഇരുന്നൂറും പ്ലാറ്റിനത്തിന് ഇരുന്നൂറ്റി ഇരുപതാണ്. അപ്പോൾ ഇരുപത് രൂപ കൂടെ കൂടുതലുള്ളത് നമുക്ക് ഏറ്റവും മുകളിൽ പോയിരുന്ന് കാണാടാന്ന് പറഞ്ഞ് നമ്മൾ ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് മുകളിൽ ചെന്ന് നമ്മൾ തിയേറ്ററിനകത്ത് കയറി കഴിഞ്ഞപ്പോഴേ നമ്മൾ ബുക്ക് ചെയ്ത സീറ്റ് നമ്പർ എവിടെയാണെന്ന് കാണുന്നില്ല. അങ്ങനെ നോക്കിയപ്പോൾ ആൻസർ ദേ അതാന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും വേറൊരു ഡോറ് തുറന്ന് പിന്നെ ഒരു ഡോറ് തുറന്ന് അതിനകത്ത് കയറുന്നത് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഏറ്റവും ടോപ്പിൽ. ഇരുപത് രൂപ ഞങ്ങൾക്ക് രണ്ടുപേർക്കുണ്ട് നാൽപ്പത് രൂപയല്ലേ കൂടുതലായുള്ളൂ. അതുകൊണ്ട് സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് നല്ല റിച്ചായിട്ടിരുന്ന് തിയേറ്ററിൽ സിനിമയൊക്കെ കണ്ടു. പിന്നെ അവിടെ ഫുൾ ഇരുട്ടായതുകൊണ്ട് നമുക്ക് അങ്ങനെ വലിയ സെൽഫി ഒന്നും എടുക്കാൻ പറ്റില്ല. ബാക്ക് ക്യാമറയൊക്കെ വെച്ചിട്ട് ഞാൻ ആൻസൂട്ടൻ്റെ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തത്
ഉണ്ടല്ലോ എന്ന് പറഞ്ഞു.
അതിവിടെ ആഡ് ചെയ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാം.
അയ്യോ, ഞാൻ ഇന്ന് സൈക്കിളും കൊണ്ട് കുറേ സ്ഥലത്ത് പോയല്ലോ.
എവിടെ പോയേ?
ഏ തൊടി വരെ പോയി.
ആ അതോ ആ
ആ ഇന്ന് ഞാൻ ഇങ്ങനെ വണ്ടി പോണ പാലത്തേക്കിടെ പോയിട്ട് തിരിച്ചു വന്നു.
ദേ ഇന്ന് പുതിയതായിട്ട് വാങ്ങിയതാണ്. ഞാൻ സാരി ബ്ലൗസിന് തുണി എടുക്കാനായിട്ട് പോയപ്പം റൊണാൾഡോ സെവൻ ആൻസൂട്ടന് പുതിയ ഇത് വേണമെന്നും പറഞ്ഞ്
ഇത് പുതിയത്, ഇത് ഏത് ഏത് ക്ലബാന്ന് പറയണം. അവ എനിക്ക് സിമെന്റ് കല്ലിലെത്തും സൈക്കിള്.
അതിലുണ്ടല്ലോ സിമെന്റിന്റെ
സിമെന്റ് അല്ല, ശ്രീനാഥിന്റെ സൈക്കിളിന്റെ കല്ലിലെത്തും.
ശ്രീനവിന്റെ സൈക്കിൾ ചവിട്ടാൻ കാലെത്തുവോ? ആ അങ്ങനെ
ഞാൻ ഞാൻ ആ സൈക്കിൾ കൊണ്ടുപോയി മണ്ണി ബ്രേക്ക് പിടിച്ച് അറിയാതെ ഈ സൈക്കിള്.
എന്നിട്ട് ഇങ്ങ് വാ. അപ്പൊ ഇതൊക്കെയാണ് വിശേഷം. നിനക്ക് എന്തെങ്കിലും വിശേഷങ്ങൾ പറയാണ്ടേ പറ.
ഞാൻ സൈക്കിൾ കിട്ടുന്ന ഒരുപാട് സന്തോഷമ്മ.
ആ പിന്നെ പിന്നെ
ആ ആൻസിൻ്റെ ബർത്ത്ഡേ മെയ് ഒമ്പതിനാണ്. അതിൻ്റെ വെഡിങ് ആനിവേഴ്സറി കൂടിയാണ് കേട്ടോ. അപ്പം ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട്, വെഡിങ് ആനിവേഴ്സറി എന്താണേലും എനിക്ക് ആഘോഷിക്കാൻ പറ്റത്തില്ല. വെഡിങ് ആനിവേഴ്സറി ഇന്ന് വരെ ആഘോഷിച്ചിട്ടുമില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിയുടെ അന്നായിരുന്നു ആൻസ് ഉണ്ടായത്. അപ്പോൾ മെയ് ഒമ്പതാം തീയതി രണ്ടായിരത്തി പതിനൊന്നിൽ കല്യാണം, പന്ത്രണ്ടിൽ മെയ് ഒമ്പതാം തീയതി രാവിലെ തന്നെ നേഴ്സുമാരെല്ലാം വന്നിട്ട് എൻ്റെ മുടിയൊക്കെ പിന്നി കെട്ടി റെഡിയാക്കി എന്നെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് എന്നെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോകാനായിട്ട് തുടങ്ങിയപ്പം ജോജോ ചേട്ടൻ എനിക്കൊരു കൊച്ച് ഒരു ഗിഫ്റ്റ് എടുത്ത് എൻ്റെ കയ്യിലേക്ക് തന്നു. ഒരു വാച്ചായിരുന്നു, ലേഡീസ് വാച്ചായിരുന്നു. എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് അത് കേട്ടോ. അത് കേടായിട്ട് എനിക്ക് നന്നാക്കിയിട്ട് അത് ഓക്കെ ആയില്ല. അങ്ങനെ ഒരു വാച്ച് ഗിഫ്റ്റ് തന്നു. അത് പിന്നെ എനിക്ക് വെഡിങ് ആനിവേഴ്സറി, പിന്നെ അടുത്ത പിറ്റേ വർഷത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റൊന്നും കിട്ടിയൊന്നുമില്ല.
ഞാൻ വാങ്ങിച്ചു തന്നില്ലേ?
ജോജോ ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിലും ഗിഫ്റ്റൊന്നും തന്നില്ല. അത് പിറ്റേ പിറ്റേ വെഡിങ് ആനിവേഴ്സറി തന്നപ്പോൾ ആൻസിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഒരു മാർബിൾ കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന് ആൻസിനെയും കൂട്ടിയിട്ടിട്ട് ഇരുത്തി മുറിച്ചു, അത്രേ ഉണ്ടായുള്ളൂ.
ഞാൻ നിനക്ക് വാങ്ങിച്ചു ഞാൻ വാങ്ങിച്ചു തന്നില്ലായിരുന്നോ വെഡിങ് ആനിവേഴ്സറി?
പിന്നത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് പിന്നെ ആൻസൂട്ടൻ്റെ രണ്ടാമത്തെ ബർത്ത്ഡേക്ക് ജോജോ ചേട്ടൻ ഉണ്ടായില്ല. പിന്നെ വെഡിങ് ആനിവേഴ്സറി എൻ്റെ ജീവിതത്തിൽ ആഘോഷിച്ചിട്ടില്ല. പക്ഷേ ആൻസൂട്ടൻ്റെ ബർത്ത്ഡേ ഞാൻ അന്ന് മുതൽ, രണ്ടാമത്തെ ബർത്ത്ഡേ മുതൽ ഞാൻ ഒരിക്കലും മുടക്കിയിട്ടുമില്ല. നമ്മൾ നല്ല രീതിയിൽ തന്നെ ആൻസൂട്ടന് സർപ്രൈസൊക്കെ കൊടുത്ത് ഗിഫ്റ്റും കൊടുത്ത് ഞങ്ങൾ തന്നെ ഇരുന്ന് കേക്ക് മുറിക്കും.
ഞാൻ വെഡിങ് ആനിവേഴ്സറി നിനക്ക് അമ്മേ നിനക്ക് ഞാനല്ലേ ഗിഫ്റ്റ്?
വാകക്കാട് ആൻസൂട്ടൻ എനിക്ക് എന്തായാലും ഗിഫ്റ്റ് വാങ്ങിച്ചു തരാറുണ്ട് കേട്ടോ. എൻ്റെ വെഡിങ് ആനിവേഴ്സറി വരുമ്പോൾ ആൻസൂട്ടൻ പൈസയൊക്കെ കൂട്ടി വെച്ചിട്ട് എനിക്ക് എന്തെങ്കിലും വാങ്ങിത്തരും, അത്രയേ ഉള്ളൂ. പിന്നെ എല്ലാ വെഡിങ് ആനിവേഴ്സറിയുടെ അന്നും, അതായത് ആൻസൂട്ടൻ്റെ ബർത്ത്ഡേയുടെ അന്ന്, അത് മെയ് ഒമ്പത് ഞാൻ തീർച്ചയായിട്ടും വാകക്കാട് സെമിത്തേരിയിലെത്തിയിരിക്കും. ജോജോ ചേട്ടൻ്റെ അടുത്ത് പോകും. ജോജോ ചേട്ടനൊരു പൂവൊക്കെ അങ്ങ് കൊടുക്കും. മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് വീട്ടിൽ വന്ന് കയറി അവിടെ അമ്മയുണ്ടെങ്കിൽ മാത്രം അവിടെ ഒന്ന് പോയിട്ട് നമ്മളിങ്ങ് തിരിച്ചു പോരാറുണ്ട്. അല്ലാതെ വേറെ ആഘോഷങ്ങളൊന്നും ഉണ്ടാകാറില്ല. അപ്പം ഞാൻ ചിന്തിക്കാറുണ്ട്, ഇനി വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ, അന്നത്തെ ദിവസം ദൈവം തമ്പുരാൻ നമുക്ക് വേറൊരു ആഘോഷത്തിനുള്ള അവസരം ഒരുക്കി തന്നിട്ടില്ലേ. ഇതൊക്കെ തന്നെയാണ് ദൈവത്തിൻ്റെ ഓരോ കളികൾ, നിയോഗങ്ങൾ എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എന്ന് വിശേഷങ്ങൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഞാൻ സൈക്കിള് പറപ്പിച്ചു.
ആൻസൂട്ടനാണെങ്കിൽ സൈക്കിൾ പറപ്പിച്ചു എന്നൊക്കെ പറയേണ്ടത്. അതിൻ്റെ താലി എല്ലാവരും എന്നോട് താലി എന്തി താലി എന്തി എന്നൊക്കെ ചോദിച്ചു. താലി സ്ലീബയും കൂടെ കൂടി ഒരുമിച്ചാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്.
അമ്മേ
നമ്മുടെ ക്രിസ്ത്യാനികൾ യാക്കോബിറ്റുകാർ ഇങ്ങനെ താലിയുടെ കൂടെ ഒരു സ്ലീബ കൂടി വാഴ്ത്തിയാണ് ഇടാറുള്ളത്. എന്നെ കത്തോലിക്കയിലൊക്കെ കെട്ടിച്ചെങ്കിലും ഞാൻ ഇടാറുണ്ട്. പക്ഷേ എൻ്റെ താലിമാലയുടെ ഇത് ഈ മാലയുടെ സ്ലീബയാണ്. എൻ്റെ താലിമാല ഇതല്ല. താലിമാലയിൽ കിടന്നത് ഒരു ലോ ഒരു വട്ടത്തിലൊരു ലോക്കറ്റ് പോലെ, എന്നിട്ട് അതിൻ്റെ നടുക്കൊരു കുരിശാണ്. കാരണം ഇങ്ങനത്തെ കുരിശാണെങ്കിൽ ഞാൻ അറിയാതെ ഇങ്ങനെ കൊണ്ട് ഈ പല്ലിൻ്റെ ഇടയൊക്കെ കുത്തി പണ്ടത്തെ കാലത്തൊക്കെ ഞാനിങ്ങനെ സ്ലീവ് ഒടിച്ച് കളയുന്ന ഒരു ഒരു അത്യപൂർവമായ ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു.
അമ്മേ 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 ഞാൻ സൈക്കിള് പറപ്പിച്ചു.
പിന്നെ ഇതിന് ഇറക്കമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇത് മതി. പിന്നെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെയൊക്കെ കിടക്കുവാണെങ്കിൽ കഴുത്തിലൊരു മാല ഇല്ല എന്നുള്ളൊരു പരാതിയില്ല. സോ സിമ്പിൾ, എല്ലാവരും പറയും പോലെ സിമ്പിളായിട്ടൊക്കെ നടന്നാൽ കാണാനൊക്കെ നല്ല ലുക്കാന്നൊക്കെ പറയാറുണ്ട് എന്നോട്.
അമ്മേ അമ്മേ മമ്മി മമ്മി
ചുമ്മാ എനിക്ക് മുത്തുമാല കുപ്പിവളകളൊക്കെ ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇടുന്നത്.
മമ്മി ഞാൻ സൈക്കിള് പറപ്പിച്ചു.
എന്തോ ആ ഞാൻ വിമാനമൊന്നും അല്ലല്ലോടാ വാങ്ങിച്ചു തന്നത്, സൈക്കിളല്ലേടാ കൊണ്ടുപോയി വാങ്ങിച്ചത്.
ഞാൻ എൻ്റെ മുടി ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ പറക്കുമായിരുന്നു.
ഓഹോ.
ഞാൻ ഇങ്ങനെ കാണിച്ചു, ഇത് കൈയിട്ട് പിടിച്ചിങ്ങനെ.
ടൈറ്റാനിക് വേണമല്ലേ?
അതിൻ്റെ ഇടയ്ക്ക് ആൻസൂട്ടൻ സൈക്കിൾ ഓടിച്ചോണ്ട് പോയപ്പോൾ ആരാണ്ട് പറഞ്ഞു, എന്തിനാ ഇങ്ങനെ സൈക്കിൾ കാണിക്കാനായിട്ട് നടക്കണേ, അങ്ങ് ഓടിച്ചാൽ നടന്നാൽ പോരെ എന്നൊക്കെ ചോദിച്ചു എന്നൊക്കെ പറയുന്ന കേട്ടോ. അതൊക്കെ ഈ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. എല്ലാവരും നല്ല മനുഷ്യരല്ല എന്നുള്ളതിൻ്റെ ഒരു ചെറിയ കൊച്ചിനോടൊക്കെ സൈക്കിളൊക്കെ നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇറക്കുന്നതൊക്കെ പറഞ്ഞെന്ന് പറയുന്ന കേട്ട് നിനക്കത് കേട്ടപ്പോൾ വിഷമം വന്നില്ലേ?
എനിക്ക് വിഷമം വന്നില്ല, ചെറുതായിട്ടൊക്കെ വന്ന.
ഉം. ചെറിയൊരു കൊച്ചിനോട് ചോദിക്കുന്ന, കാരണം നമ്മളിവിടെ ഈ വീട്ടിൽ താമസിക്കുന്ന ഇവിടെ പലർക്കും ഇഷ്ടമല്ല. കാരണം ഇതിങ്ങനെ പെരു പെരുവഴി അമ്പലമാണല്ലോ, സത്രമാണല്ലോ, എല്ലാവർക്കും വന്ന് എടുക്കാനൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും അതിലില്ല. അത് ചിലരുടെ മാനസികാവസ്ഥ, നമ്മളവരുടെ മാനസികാവസ്ഥ, ഈ മനസ്സിന് ശരീരത്തിന് അസുഖം ബാധിച്ചവരെ കൊണ്ടൊരു കുഴപ്പമില്ല, പക്ഷെ മനസ്സിന് അസുഖം ബാധിച്ച കുറച്ച് ആളുകളുണ്ട് കേട്ടോടാ. ഏ അവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കും. അവരെ നമ്മൾ ചെവി കൊടുക്കാൻ ഒരിക്കലും പോകരുത്. കാരണം അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അവരെ തിരുത്താനൊന്നും നമുക്ക് കഴിയില്ല. അവരുടെ മനസ്സിൻ്റെ അസുഖം മാറുന്നത്, അതായത് മാനസിക രോഗം അത് മാറുന്നത് അവർ സ്വയം തീരുമാനിക്കണം. ഞാൻ അങ്ങനെയൊന്നും പറയാൻ കൊള്ളില്ല, ഞാൻ എന്തിനാ അങ്ങനെയൊക്കെ പറയണം എന്നൊക്കെ അവർ തീരുമാനിച്ചെങ്കിൽ മാത്രമേ അവർക്കതിൽ നിന്ന് മാറാൻ പറ്റുള്ളൂ. നമ്മളെ കൊണ്ടത് മാറ്റാനായിട്ട് പറ്റത്തില്ല. ഇതിങ്ങനെ ജന്മനാ കിട്ടിയിരിക്കുന്ന കാര്യം, അതിലോർത്ത് നീ വിഷമിക്കാനേ പോവണ്ട കേട്ടോ. അങ്ങനെ പറയുമ്പോൾ നീ രണ്ട് പ്രാവശ്യം കൂടി എന്നാ കണ്ടോളാൻ പറഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ രണ്ട് പ്രാവശ്യം ഓടിച്ചാൽ മതി, അപ്പോൾ കുഴപ്പമില്ല. ഞാൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്തായാലൊക്കെ നമ്മളോട് ഒരാളൊരു കാര്യം പറയുമ്പോൾ നല്ല കാര്യമാണെങ്കിൽ നമുക്കത് മനസ്സിലാകും. പക്ഷെ നമ്മളെ ആക്കിക്കൊണ്ട് പറയുന്നൊരു കാര്യം ഉണ്ടെങ്കിൽ പിന്നെ ആയിക്കോട്ടെ, ഞാൻ അങ്ങനെ ആയിക്കോട്ടെ, നിങ്ങളുടെ ചിന്താഗതി ഇതാണെങ്കിൽ എന്ന് പറഞ്ഞ് നമ്മൾ രണ്ട് തവണ കൂടി അതിങ്ങനെ ഒന്നൂടെ ഒന്ന് കാണിച്ചു കൊടുക്കും, അത്രയേ ഉള്ളൂ. <laughs> നമ്മുടെ ചുറ്റും ഇങ്ങനെ എല്ലാവരും നല്ല മനുഷ്യരല്ല, നമ്മളവിടെ എല്ലാവരും നല്ലത് പറയുന്നതും പറയുന്നവരും ആയിരിക്കില്ല. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ ചിന്തിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ ഈ ലോകമൊന്നും അത്ര ഒന്നും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒന്നും ബെറ്ററും അല്ല. എപ്പോഴും മറ്റുള്ളവരിലേക്ക് ഇങ്ങനെ കണ്ണ് നട്ടിരിക്കുന്നവരാ കൂടുതലും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്നോർത്ത് ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ആൻസൂട്ടം മാത്രമല്ല, നമ്മുടെ Bindu'Zz DreamZz ഫാമിലിയിൽ പറയുന്നവരങ്ങ് പറയട്ടെ. അവർ അവർ പറഞ്ഞ അവരുടെ സമയം നമുക്ക് വേണ്ടി അത്രയും വിലപ്പെട്ട സമയം അവർ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ഓടിക്കൊണ്ടിരിക്കുക, നമ്മുടെ നേട്ടങ്ങളെല്ലാം കയ്യെത്തിപ്പിടിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ വീണ്ടും അത് വിശേഷം വീഡിയോ വീണ്ടും Bindu and answer.
Bindu and Bye.
Bye. എന്തോന്നടാ ഇത്?